എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഒക്ടോബർ ആറാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് റേഷൻ വിതരണത്തിൽ നാളെ മുതൽ വലിയ മാറ്റം. സംസ്ഥാനത്തെ റേഷൻ കടകളുടെ പ്രവർത്തന സമയം ഒരു മണിക്കൂർ കുറച്ച് പൊതുവിതരണ വകുപ്പ് ഉത്തരവിറക്കി. റേഷൻ കടകൾ ഇനി മുതൽ രാവിലെ എട്ടിന് പകരം ഒൻപതിനായിരിക്കും തുറക്കുക. രാവിലെ ഒൻപത് മുതൽ പന്ത്രണ്ട് മണി വരെയും വൈകിട്ട് നാല് മണി മുതൽ ഏഴ് മണി വരെയുമാണ് റേഷൻ കട പ്രവർത്തിക്കുക. മൂന്ന് മാസം മുമ്പ് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ സമയം മാറ്റം സംബന്ധിച്ച് നൽകിയ ഉറപ്പ് പാലിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടി റേഷൻ വ്യാപാരികൾ പ്രതിഷേധവുമായി രംഗത്ത് എത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഒന്നിന് പരിഷ്കരിച്ച സമയക്രമം അനുസരിച്ച് രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയും വൈകുന്നേരം നാല് മണി മുതൽ ഏഴ് മണി വരെയുമാണ് റേഷൻ കട നിലവിൽ പ്രവർത്തിക്കുന്നത്. അന്ന് തൊഴിലുറപ്പ് തൊഴിലാളികൾക്കടക്കം റേഷൻ സാധനങ്ങൾ തൊഴിൽ നഷ്ടം കൂടാതെ വാങ്ങാവുന്ന കാരണം ചൂണ്ടിക്കാട്ടിയായിരുന്നു ഈ സമയം നിശ്ചയിച്ചിരുന്നത്. ആ സമയമാണ് ഇപ്പോൾ മാറ്റിക്കൊണ്ടുള്ള ഉത്തരവ് പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ നാളെ മുതൽ റേഷൻ കടയിൽ പോകുന്ന ആളുകൾ ശ്രദ്ധിക്കുക. നാളെ രാവിലെ ഒൻപത് മണിക്ക് തുറക്കൂ. നാളെ മുതൽ രാവിലെ ഒൻപത് മണിക്ക് റേഷൻ കടകൾ തുറക്കുകയുള്ളൂ. എട്ട് മണിക്ക് തുറക്കില്ല. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയും വൈകുന്നേരം സാധാരണത്തെ പോലെ നാല് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെയുമാണ് റേഷൻ കട ഉണ്ടാകുക. കഴിഞ്ഞ ദിവസമാണ് സംസ്ഥാനത്ത് ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചത്. ഓരോ റേഷൻ കാർഡിനും എന്തെല്ലാം ലഭിക്കും എന്നെല്ലാം നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും മൂന്ന് പാക്കറ്റ് ആട്ടയും ലഭിക്കുന്നതാണ്. ഏഴ് രൂപ നിരക്കിലാണ് ആട്ട ലഭിക്കുക. ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപ നിരക്കിലും P H S pink ration കാർഡുള്ളവർക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പുമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും നാല് കിലോ ഗോതമ്പ് കുറച്ച് പകരം നാല് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിലാണ് ലഭിക്കുക. അരിയും ഗോതമ്പും മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് സൗജന്യമാണ്. എൻ പി എസ് നീല റേഷൻ കാർഡുള്ളവർക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിലും എൻ പി എൻ എസ് വെള്ള റേഷൻ കാർഡുള്ളവർക്ക് രണ്ട് കിലോ അരി ആകെ പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലുമാണുള്ളത്. N P I brown ration കാർഡുള്ളവർക്കും രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ, നവംബർ, ഡിസംബർ ത്രൈമാസ കാലയളവിലെ വൈദ്യുതീകരിക്കാത്ത വീടുകൾക്കുള്ള മണ്ണെണ്ണ എ എ വൈ മഞ്ഞ റേഷൻ കാർഡിന് ഒരു ലിറ്ററും ബാക്കിയുള്ളവർക്ക് അര ലിറ്ററുമാണ് ലഭിക്കുക. ബി പി എൽ മുൻഗണനാ റേഷൻ കാർഡിനുള്ള അപേക്ഷ തുടരുകയാണ്. ഇരുപതാം തീയതി വരെയാണ് ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽപ്പെടാത്ത മുൻഗണനേതര റേഷൻ വിഭാഗങ്ങളിൽപ്പെട്ട വെള്ള, നീല റേഷൻ കാർഡുള്ളവർക്ക് അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും സ്വന്തമായി സിറ്റിസൺ ലോഗിനിലൂടെയും അപേക്ഷിക്കാൻ കഴിയുക.
അപേക്ഷിക്കുന്നതിന് ആവശ്യമായ രേഖകൾ നിലവിലെ ration card, B P L certificate അത് പഞ്ചായത്തിൽ നിന്നോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി കോർപ്പറേഷനുകളിൽ നിന്നും ലഭിക്കേണ്ടതാണ്. വരുമാന സർട്ടിഫിക്കറ്റ്, മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, മറ്റ് യോഗ്യതകൾ ഉണ്ട് എങ്കിൽ അതിൻ്റെ കൂടി സർട്ടിഫിക്കറ്റുകൾ വെച്ചതിന് ശേഷമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ അർഹരായിട്ടുള്ള നീല വെള്ള റേഷൻ കാർഡുള്ളവർ മുൻഗണന റേഷൻ കാർഡിന് പത്താം തീയതി ഇരുപതാം തീയതിക്കുള്ളിൽ തന്നെ അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ആദ്യം ബി പി എൽ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കുക. അത് കിട്ടിയാൽ ഉടനെ തന്നെ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുക. സപ്ലൈകോ വിഹിതങ്ങളുടെ വിതരണവും തുടരുകയാണ്. പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ ഇരുപത് കിലോ അരി ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ കൂടി വിതരണം ചെയ്യുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ നിയമസഭയിൽ കഴിഞ്ഞ ആഴ്ച അറിയിച്ചിരുന്നു. കിട്ടുകയാണ് എങ്കിൽ അതുകൂടി വാങ്ങാൻ ശ്രമിക്കുക. ആധാർ കാർഡിന് നിർബന്ധിത പുതുക്കലിന് ചുമത്തിയിട്ടുള്ള ഫീസ് ഒരു വർഷത്തേക്ക് ഈടാക്കേണ്ടതില്ല എന്ന് സവിശേഷ തിരിച്ചറിയൽ അതോറിറ്റി, അതായത് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി തീരുമാനിച്ചു. ഒക്ടോബർ ഒന്ന് മുതൽ ഒരു വർഷത്തേക്കാണ് ഫീസ് ഒഴിവാക്കിയിരിക്കുന്നത്. അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ ആധാർ കാർഡ് എടുക്കും വിരലടയാളം ഉൾപ്പെടെയുള്ള ബയോമെട്രിക് രേഖകൾ രേഖപ്പെടുത്താറില്ല. അഞ്ചു വയസ്സ് കഴിയുമ്പോൾ ഇവ രേഖപ്പെടുത്തണം. പതിനഞ്ച് വയസ്സ് കഴിയുമ്പോൾ ഒരിക്കൽ കൂടി ഇവ പുതുക്കണം. അഞ്ച് വയസ്സ് ഏഴ് വയസ്സിനും ഇടയിലും പതിനഞ്ച് മുതൽ പതിനേഴ് വയസ്സിനും ഇടയിലും ബയോമെട്രിക് വിവരങ്ങൾ പുതുക്കുന്നതിന് നിലവിൽ ഫീസില്ല. ഈ പ്രായപരിധിക്ക് ശേഷമാണ് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ വീതം ഈടാക്കാൻ കഴിഞ്ഞ ദിവസം തീരുമാനിച്ചിരുന്നത്. ഈ ഫീസാണ് ഇപ്പോൾ ഒരു വർഷത്തേക്ക് ഒഴിവാക്കിയിട്ടുള്ളത്. ഇപ്പോൾ എങ്ങനെ പുതുക്കുകയാണ് എങ്കിലും ഫീസില്ല. ഒരു വർഷത്തേക്കാണ് ഈ ഇളവ്. കോൾഡ്രിഫ് സിറപ്പ് കഴിച്ച് മരിച്ച കുട്ടികളുടെ എണ്ണം പതിനേഴായി. ഡോക്ടറെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കമ്പനിക്കെതിരെ കേസെടുത്തിട്ടുമുണ്ട്. മരിച്ച കുട്ടികളിൽ ഭൂരിഭാഗം ശിശുരോഗ വിദഗ്ധനായിട്ടുള്ള ഡോക്ടർ പ്രവീൺ സോണിയുടെ ക്ലിനിക്കിൽ ചികിത്സ തേടിയുന്നവരായിരുന്നു. സിറപ്പ് നിർമ്മിച്ച തമിഴ്നാട് കാഞ്ചീപുരത്തെ കമ്പനിക്കെതിരെ മധ്യപ്രദേശ് സർക്കാർ കേസെടുത്തിട്ടുണ്ട്. രാജസ്ഥാനിൽ മൂന്ന് കുട്ടികളും മരിച്ചിട്ടുണ്ട്. ഇതോടെ ആകെ മരണം പതിനേഴായി. കേരളത്തിനും തമിഴ്നാടിനും പിന്നാലെ ചുമമരുന്നായ കോൾഡ്രിഫ് സിറപ്പിന്റെ വിൽപ്പന തെലങ്കാനയും നിരോധിച്ചു. കോൾഡ്രിഫ് കേരളത്തിൽ നിരോധിച്ചു. ആരോഗ്യമന്ത്രി വീണ ജോർജാണ് ഇക്കാര്യം ഫേസ്ബുക്കിലൂടെ അറിയിച്ചത്. കോൾഡ്രിഫ് സിറപ്പിന്റെ എസ് ആർ പതിമൂന്ന് ബാച്ചിലാണ് പ്രശ്നം കണ്ടെത്തിയത് എന്ന് കേരളത്തിന് പുറത്തുനിന്നുള്ള റിപ്പോർട്ടിനെ തുടർന്നാണ് നടപടി. ഈ സിറപ്പ് സംസ്ഥാനത്തെ മരുന്നുകടകളിൽ നിന്നോ ആശുപത്രികളിൽ നിന്നോ വിൽക്കാനോ കൊടുക്കാനോ പാടില്ല. ഈ ബാച്ച് മരുന്നിന്റെ വിൽപ്പന കേരളത്തിൽ നടത്തിയിട്ടില്ല എന്നാണ് സംസ്ഥാന ഡ്രഗ് കൺട്രോൾ വകുപ്പിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ നിന്നും മനസ്സിലായിട്ടുള്ളത്. എങ്കിലും സുരക്ഷയെ കരുതിയാണ് കോൾഡ്രിഫ് മരുന്നിന്റെ വിതരണവും വിൽപ്പനയും പൂർണ്ണമായിട്ടും നിർത്തിവെക്കുന്നതിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത് എന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. രണ്ടു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ചുമക്കും ജലദോഷത്തിനുമുള്ള മരുന്നുകൾ നിർദ്ദേശിക്കുകയോ നൽകുകയോ ചെയ്യരുത്. അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും ഇത് ശുപാർശ ചെയ്യുന്നില്ല എന്നും ഡി ജി എച്ച് എസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിന് മുകളിൽ പ്രായമുള്ളവർക്ക് മരുന്ന് കൊടുക്കേണ്ടി വന്നാൽ അത് കൃത്യമായി ക്ലിനിക്കിൽ വിലയിരുത്തിയതിന് ശേഷമായിരിക്കണം. വളരെ ശ്രദ്ധയോടെ നിർദ്ദേശിക്കപ്പെട്ട ഡോസേജിൽ വേണം കൊടുക്കാൻ. മരുന്ന് കഴിച്ച കുട്ടികളെ കൃത്യമായി നിരീക്ഷിക്കുകയും വേണം. ഒന്നിലധികം മരുന്നുകൾ കൂടിച്ചേരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും ഡോക്ടർമാരുടെ അടിക്കുറിപ്പില്ലാതെ മരുന്നുകളെ ആശ്രയിക്കരുത് എന്നും ഡി ജി എച്ച് എസ് ഉപദേശക സമിതി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് സെപ്റ്റംബർ ഇരുപത്തി ആറാം തീയതി മുതൽ വിതരണം ആരംഭിച്ചിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കയ്യിൽ വിതരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നാലാം തീയതിക്കുള്ളിൽ പെൻഷൻ വിതരണം പൂർത്തീകരിക്കണം എന്ന് പറഞ്ഞിരുന്നു എങ്കിലും നവരാത്രി അവധികൾ ആയതിനാൽ പല സർവീസ് സഹകരണ സംഘങ്ങളിലേക്കും തുക എത്താത്തതുകൊണ്ട് തന്നെ കയ്യിൽ വിതരണം പുരോഗമിച്ചിരുന്നില്ല. ഇന്നലെ മുതലാണ് അത് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നൊക്കെയായിട്ട് കൂടുതൽ ആളുകൾക്ക് ആ ഒരു പെൻഷൻ എത്തിച്ചേരും. അപ്പോൾ അത് ലഭിച്ചിട്ടുള്ള ആളുകൾ താഴ്ന്ന് കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇനി പെൻഷൻ ലഭിക്കാനുള്ളത് ഒരു കുടിശ്ശിക മാത്രമാണ്. അത് എന്നാണ് ലഭിക്കുക എന്നുള്ളതാണ്. ഒക്ടോബർ മാസത്തിൽ ലഭിക്കുമോ എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. സാധ്യത വളരെ കുറവാണ്. കാരണം നവംബർ അവസാനത്തിലായിരിക്കും അല്ലെങ്കിൽ ഡിസംബർ ആദ്യത്തിലായിരിക്കും തെരഞ്ഞെടുപ്പ് നടക്കുക. അപ്പോൾ അതിനു മുമ്പുള്ള ഒരു പെൻഷൻ കുടിശ്ശികയോട് കൂടിയിട്ട് നൽകാനായിരിക്കും സർക്കാർ ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ മൂവായിരത്തി ഇരുന്നൂറ് ഈ ഒക്ടോബർ മാസത്തിൽ ലഭിക്കാനുള്ള സാധ്യത കുറവാണ്. പിന്നെ പെൻഷൻ വർധനവിൻ്റെ കാര്യം, പ്രഖ്യാപനം ഉണ്ടായാൽ പോലും അത് എന്ന് വിതരണം ചെയ്ത് തുടങ്ങും എന്ന് നമുക്കിപ്പോൾ പറയാനാകില്ല. ചിലപ്പോൾ ഇലക്ഷന് മുമ്പ്, തൊട്ടടുത്ത ഇലക്ഷന് മുമ്പുള്ള മാസമായതിനാൽ നവംബർ മാസത്തിൽ പെൻഷൻ, കൂടിയ പെൻഷൻ വിതരണം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ രണ്ട് മാസത്തെ പെൻഷൻ നൽകുമ്പോൾ, അതായത് ഒരു കുടിശ്ശികയും ഒരു കൂടിയ പെൻഷനും നൽകുകയാണ് എങ്കിൽ അതെങ്ങനെ നൽകും എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കൂടുകയാണ് എങ്കിൽ ചിലപ്പോൾ കൂടിയ ഒരു മാസത്തെ പെൻഷൻ മാത്രമായിരിക്കും ലഭിക്കുക, മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കാൻ സാധ്യതയില്ല. മാർച്ചിന് മുമ്പ് ഒരു കുടിശ്ശിക തീർക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ പിന്നീട് കുടിശ്ശിക നീട്ടിവെക്കാനുള്ള സാധ്യതയും ഉണ്ട്. നാനൂറ് കൂട്ടിയിട്ട് രണ്ടായിരത്തിലെത്തിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടും അടുത്ത കുടിശ്ശികയുമായി ബന്ധപ്പെട്ടും ഇപ്പോൾ നമുക്ക് പറയാനുള്ളത്. പിന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ അത് ഈ ഒരു മാസം അവസാനത്തിലേ ഉണ്ടാകൂ എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ഇവരിങ്ങനെ വാക്ക് മാറ്റി പറയുകയാണ്. ഉദ്യോഗസ്ഥർ പറയുന്നത് അവരെന്താ ചെയ്യുക, അവർക്ക് മുകളിൽ നിന്ന് കിട്ടുന്ന ഓർഡറാണ്, സ്ഥിര ജീവനക്കാരല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൽ ഒരു കൃത്യത പറയാൻ കഴിയാത്തത് എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഈ പാവങ്ങളുടെ പെൻഷനാണ് ഇപ്പോൾ പതിനെട്ടാമത്തെ മാസവും മുടങ്ങിക്കിടക്കുന്നത് എന്നുള്ളതാണ്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ മാത്രമല്ല, പ്രവാസി പെൻഷനും ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ താമസിക്കുന്നു. ഈ മാസം മുടങ്ങിയിട്ടുണ്ട്, അതായത് സെപ്റ്റംബർ മാസത്തിൽ മുടങ്ങിയിട്ടുണ്ട്. ആർക്കെങ്കിലും ആ ഒരു തുക ലഭിച്ചിട്ടുണ്ട് എങ്കിലൊന്ന് പറയാൻ മറക്കരുത്. മറ്റൊന്ന്, ഭൗതിക പരിശോധനകൾ, അതിൽ അനർഹമായിട്ടുള്ള പെൻഷൻ വാങ്ങുന്നവരുടെ പരിശോധനയിൽ കണ്ടെത്തിക്കൊണ്ട് പുറത്താക്കുന്ന നടപടി പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ചില സ്ഥലങ്ങളിലെല്ലാം അത്തരത്തിലുള്ള നടപടികൾ ഉണ്ടായിട്ടുണ്ട്. ഭാര്യ മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥയായിരിക്കെ പെൻഷൻ വാങ്ങിയ ഒരാളുടെ, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങിയ ഒരാളുടെ ഒരു ലക്ഷത്തോളം രൂപയാണ് പലിശയടക്കം തിരിച്ചടക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വരുമാന സർട്ടിഫിക്കറ്റ് ഉടൻ ആവശ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ Mustering കഴിഞ്ഞു, വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ട് ഒരു ലക്ഷത്തിന് മുകളിലുള്ളവരുടെ പെൻഷൻ റദ്ദാക്കുന്ന സാഹചര്യവും ഉണ്ടാകും. ചിലപ്പോൾ അത് ഇലക്ഷൻ ആയതുകൊണ്ട് തന്നെ ഇലക്ഷൻ കഴിയാൻ വേണ്ടി ഇനി പരിശോധനകൾക്ക് കാത്ത് നിൽക്കും എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പെൻഷൻ വർദ്ധിക്കുമ്പോൾ ഒരുപാട് ബാധ്യതയുണ്ടാകും. അതിൽ അനർഹരെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടൻ വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുകയും ഒരു ലക്ഷത്തിന് മുകളിലുള്ള ആളുകളെ പെൻഷൻ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്ന സാഹചര്യവും ഉണ്ടാകും. ഇതാണ് ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പുകൾ. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്. ബൈ.